Hello guys, welcome back to my channel SHEMEES and Momos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണികളെ, ഇന്ന് സൺഡേ ഓഫറാണ്, നല്ല കിടുക്കാച്ചി ഓഫറാണ്. കുറച്ച് ദിവസമായില്ലേ സൺഡേ ഓഫറൊക്കെ തന്നിട്ട്. നമ്മൾ കുറച്ച് ദിവസം ഗിവ് അവേ ഉണ്ട് കേട്ടോ. എന്നും വാങ്ങിയവർക്ക് വീഡിയോന്റെ താഴെ വാങ്ങിയവർക്ക് കമന്റ് ഇടാം. അല്ലാത്തവർ കമന്റ് ഇടാം കേട്ടോ, ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്. പക്ഷെ വാങ്ങിയവർക്ക് ഗിവ് അവേ ഉണ്ടാവും. എല്ലാ തിങ്കളാഴ്ചയും അമ്പത് പേരെ അമ്പത് പേരെ വെച്ചിട്ട് ആദ്യത്തെ അമ്പത് ആദ്യത്തെ അമ്പത് വെച്ച് നമ്മൾ നറുക്കെടുത്തിട്ട് ഒരു ഡ്രസ്സ് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. വാങ്ങിയവരുടെ കമന്റ് കണ്ടാൽ നിങ്ങൾ വാങ്ങിയിട്ടാണ് കമന്റ് ഇടുന്നത് തോന്നണം. എല്ലാം നല്ലതായിരുന്നു, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ ആകുമ്പോൾ നമ്മൾ പൊതുവേ ഇടുന്ന കമന്റ് പോലെ തോന്നും. ഞാനും വാങ്ങിയിരുന്നു എന്നുള്ള രീതിയിൽ എന്തെങ്കിലും എനിക്കതിൽ മനസ്സിലാവണം. ബൈ കമന്റ് ഒരു നമ്പറാണ് കിട്ടുക. വൺ ടു ഫിഫ്റ്റി വരെയുള്ള ആളുകൾക്ക് വെച്ചിട്ട് നമ്മൾ നറുക്കെടുക്കും കേട്ടോ. ഇപ്പൊ രണ്ടാമത്തെ ആദ്യത്തെ അമ്പത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ട്രിപ്പിൽ അമ്പതിലേക്ക് എ എന്ന് ചേർത്തിട്ടാണ് ഞാൻ കോഡ് കൊടുക്കുന്നത് കേട്ടോ. ഞങ്ങൾക്ക് മനസ്സിലാവും, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ തുടങ്ങാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഓഫർ ഐറ്റംസിന് എന്തെന്നെ ആയാണേലും ശരി റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല. കാരണം വീഡിയോയിൽ വ്യക്തമായിട്ട് ഞാൻ സൈസ് പറഞ്ഞു തരുന്നുണ്ട്, സംഗതി കാണിച്ചും തരുന്നുണ്ട്, റേറ്റും പറയുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കുക. ഓപ്പൺ വീഡിയോയിൽ വല്ല ഡാമേജോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേണോ എക്സ്ചേഞ്ചേ ഉള്ളൂ. അല്ലാത്തവർ ഒരു കാരണവശാലും റിട്ടേണോ എക്സ്ചേഞ്ച് വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്യരുത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പേയ്മെന്റ് ചെയ്തതിന് ശേഷം ഞാനൊരു ഒരു നോട്ട് തരാം, ഒരു കുറച്ച് ടൈപ്പ് ചെയ്ത കാര്യമുണ്ടാവും, അത് വെച്ച് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി ട്ടോ. ആദ്യം നമ്മുടെ ഓഫറിൽ കാണിക്കുന്ന ഒരു ഹാഫ് സ്ലീവ് മാക്സിയാണ്. ഓക്കെ, ഒന്ന് അടുത്തേക്ക് വരാം, എന്നാൽ അതിന്റെ ഡിസൈനും കളറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഹാഫ് സ്ലീവ് ആണ് ഐറ്റം, റയോൺ ആണ്. ഇനി ഇത് വാങ്ങിക്കഴിഞ്ഞ ശേഷം ഞാൻ ഹാഫ് സ്ലീവ് ആണ് ശ്രദ്ധിച്ചില്ല, ഇതൊന്നും പറയരുത്, ന്യായമായ കാര്യമല്ല. ഓഫർ ഐറ്റംസ് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല. അപ്പൊ ഇത് ഹാഫ് സ്ലീവ് ആണ്, സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നല്ലൊരു ഗ്രീൻ അല്ലേ, ഒരു വെറൈറ്റി ഗ്രീൻ. ഓക്കെ, ഇതിന്റെ സൈസ് വരുന്നത് അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തുമാണ്. നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തം എന്താ ഇവിടെ ഇരുപത്തിരണ്ട് ഒരു ഭാഗം ഉണ്ടാവും. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്താ ഉണ്ടാവുക. പിന്നെ റയോൺ മാക്സുകൾ താഴേക്കൊക്കെ ഒരു അര ഇഞ്ച്, മുക്കാൽ ഇഞ്ച്, ഒരു ഇഞ്ച് എന്നുള്ള രീതിയിലാണ് അതിന്റെ വിരിച്ചിൽ പോവുക. പിന്നെ ഫസ്റ്റ് വാഷിൽ ചില റയോണുകൾ ചുരുങ്ങും, എല്ലാമല്ല, എന്നാലും നമുക്ക് പറയാൻ പറ്റില്ല, ഒന്നോ രണ്ടോ ഇഞ്ചോ ചുരുങ്ങും. അപ്പൊ സൈസ് നിങ്ങളുടെ ഒരു രണ്ട് ഇഞ്ച് വലിപ്പം കൂട്ടി നിങ്ങൾ സെലക്ട് ചെയ്യാം. ഓക്കെ, ഇത്രയും വ്യക്തമായിട്ട് അളവ് പറഞ്ഞു തന്നു. ഈ അളവിലുള്ള മാക്സുകളാണ് ഇനി കാണിക്കണ. ഈ അളവ് ഇനി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കൂല. കിണ്ണം കാച്ചി ഓഫേഴ്സ് ആണ് ഇന്ന് ഞാൻ തരാൻ പോകുന്നത്. മാക്സി റേറ്റ് ഞെട്ടണ്ട മക്കളെ, ഇന്നത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ, ത്രീ ട്വന്റി റുപ്പീസ് ആണ്. മുന്നൂറ്റി ഇരുപത് രൂപക്ക് ഈ റയോൺ മാക്സി നിങ്ങൾക്ക് ഇന്ന് കിട്ടും. ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, അത് കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഇത് വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക.
പേയ്മെന്റ് അപ്പം തന്നെ ഇടണം. ഹോൾഡ് ചെയ്തിട്ട് ഓഫർ ഐറ്റംസ് നമുക്ക് അപ്പം തന്നെ ഒരുമിച്ച് ഒരു പൈസ കിട്ടുമ്പോഴാണ് എന്തെങ്കിലും ഒരു മുതലാവുള്ളൂ. അതറിയാലോ. അത് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടിടാം, നാളെ ഇടാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത് വർത്താവില്ല. അതുകൊണ്ട് ഓഫർ ഐറ്റംസുമ്മിൽ ഇന്ന് നാളെ എന്നുള്ള ഓപ്ഷൻ ഇല്ല. പേയ്മെന്റ് അപ്പം ഇടാൻ പറ്റുമെങ്കിൽ മാത്രം വേണമെന്ന് പറയാം. ഒന്നാമത്തെ കളർ ഇത്, ഇതിന് കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇനി ആ സൈസ് പറയില്ല കേട്ടോ. ഈ സൈസിലുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്, ഈ റേറ്റിലുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. രണ്ടെണ്ണം വരെ അമ്പത് രൂപ കൊറിയർ ചാർജിൽ പോരും. മൂന്നാമത്തെ പീസ് എടുക്കുമ്പോൾ ആ ഒരു പീസിന് ഇരുപത് രൂപ എക്സ്ട്രാ ആഡ് ചെയ്യണം. വ്യക്തമാണല്ലോ? അതിന്റെ കളർ ചേഞ്ച് വരുന്നൊരു ഓണിയൻ വയലറ്റ് ആണ് കേട്ടോ. ഇതാണ് ഡിസൈൻ, സ്ലീവ് ഇതാണ്, നെക്ക് ഡിസൈൻ ഇതാണ്. ഓക്കെ, മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. Three twenty. ഒരു മിനിറ്റ്, ഈ റോസ് ഇതും ത്രീ ഫോർത്ത് സ്ലീവിന്റെ ആണ്, റയോൺ മാക്സി ആണ്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നോക്കിക്കോ, ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. ഒക്കെ ബ്രാൻഡഡ് കമ്പനീസ് ആണ്. ഫുൾ ഒരു പ്രിന്റ് ആണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. നല്ല കുഴഞ്ഞ തുണിയാണ്. ഒരു ഓഫ് വൈറ്റിൽ റെഡ് പൂക്കളാണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപ. അത് കൂടാതെ രണ്ട് മാക്സിക്ക് അമ്പതേ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് രണ്ട് മാക്സി എടുത്ത് ഒരു അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് കിട്ടും ചെയ്യും. ഓഫർ റേറ്റിലും കിട്ടും കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപ. ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. മുക്ക കൈയാണേ. കളർ ചേഞ്ചിൽ ഓഫ് വൈറ്റിൽ തന്നെ ഈ ഒരു ഗ്രീൻ ഫ്ലവർ വരുന്നതാണ്. ഇതാണ് നെക്ക് ഡിസൈൻ, ഇതാണ് പ്രിന്റും കാര്യങ്ങളും കളറൊക്കെ ഇത് പക്കാ സെയിം ആണ്. സൈസ് ഞാൻ ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ സൈസ് പറയില്ല. റേറ്റ് മുന്നൂറ്റി ഇരുപത് തന്നെയാണ് കേട്ടോ. കിടുക്കാച്ചി ഐറ്റം മുന്നൂറ്റി ഇരുപത് രൂപ. Sunday offer, weekend offer. വാങ്ങിയവരൊക്കെ കമന്റ് ഇട്ടോളി മക്കളെ. ബൈ കമന്റ് കിട്ടും. ബൈ കമന്റ് കിട്ടാത്തവർ എനിക്ക് കമന്റ് ബൈ കമന്റ് നമ്പർ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്പർ കോഡ് തരാം. ഇത് കണ്ടല്ലോ, ഇങ്ങനെയാണ് ഫ്ലവേഴ്സ് വരുന്നത്. ഇതും ഒരു ഓഫ് വൈറ്റ് ആണ്. ഇത് നൈസ് റയോൺ ആണ്, എല്ലാം സോഫ്റ്റ് റയോൺ കേട്ടോ. നിങ്ങൾക്ക് ചൂടെടുക്കാതെ ഇടാൻ പറ്റും, കാരണം അത്രയും നല്ല റയോൺ ആണ്. ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഇത് കണ്ടല്ലോ, കളർ ചേഞ്ച് വന്നിട്ട് വയലറ്റ് ആണ്. ഇങ്ങനെയാണ് ഇത് വരുന്നത്, കളർ വരുന്നത് കേട്ടോ. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള മൊഞ്ചുള്ള മാക്സുകളാണ്. ഓക്കെ, ഈ ഐറ്റം കണ്ടുകൊണ്ടിരിക്കുന്ന അമ്പത്താറ് ലെങ്ത്തിന്റെ ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്തിന്റെയാണ്. തൊട്ട് വലിയ സൈസ് എടുക്കാം. ഇനി ഹെവി റയോണിൽ വരുന്നൊരു മാക്സി. ഈ മാക്സി ഓഫറിൽ തരാൻ കാരണം വേറെ ഒന്നല്ല കേട്ടോ. ഇതിപ്പോൾ എടുത്ത് ഞാൻ ഇറക്കിയ ഐറ്റാണ്, ഒരുപാട് സെയിലാക്കിയ ഐറ്റാണ്. ഒരുപാട് എൻക്വയറീസ് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ വീണ്ടും ഇറക്കി. നിങ്ങൾക്ക് അറിയാലോ, ഞാനൊരു രണ്ടോ മൂന്നോ പീസ് അല്ല ഇറക്കുക, ഇറക്കും അമ്പതും നൂറും പീസൊക്കെ ഇറക്കും. നമുക്കിവിടെ അത്യാവശ്യം ഓർഡേഴ്സ് വരുന്നുണ്ട്. എന്നിട്ട് ഇറക്കിയതിന് മേലെ വീണ്ടും ഇതിൻ്റെ ആൾക്കാർക്ക് ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും റീസ്റ്റോക്ക് ഇറക്കി. പിന്നെ അത് അവിടെ നിന്നു. അപ്പോൾ അത്യാവശ്യം ആളുകൾ എടുത്തല്ലോ, അതുകൊണ്ടാവാം. കാരണം കണ്ടവർ തന്നെയാണല്ലോ എപ്പോഴും കാണുന്നത്. അതുകൊണ്ട് ഞാനിത് ഓഫറിലിടുകയാണ്. കാരണം അത്രയും നല്ല ഭംഗിയുള്ള മാക്സാണ്. അത് കൂടാതെ ഹെവി റയോൺ ആണ്. ഇതിന് ഞാൻ അഞ്ഞൂറ്റമ്പത് രൂപക്കാണ് സെയിൽ ചെയ്തത്. ഇന്നത്തെ ദിവസം ഇന്ന് നിങ്ങൾക്ക് ഇത് മുന്നൂറ്റി തൊണ്ണൂറിന് കിട്ടും. ത്രീ നയൻറ്റി റുപ്പീസിന് ഇന്ന് ഈ ഒരു മാക്സി കിട്ടും. അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്തു. മുമ്പേ എടുത്തവരൊന്നും വിചാരിക്കരുത്, എല്ലാം അങ്ങനെ തന്നെ നമ്മളൊരു ഷോപ്പാകുമ്പോൾ. ഇത് നേവി ബ്ലൂ ആണ്, ഇതിലൊരു കളർ ചേഞ്ച് ബ്ലാക്കും ഉണ്ട്. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് എക്സ് എല്ലും സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, നെക്ക് ഡിസൈൻ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതന്നെ ലൈസ് തന്നെയാണ്. ഇത് ഒരു പൊടിക്ക് കനം കൂടി ലൈസാണ്, കനം കൂടിയല്ല, കുറച്ച് വീതി, മറ്റേ കുറച്ച് കനം കുറഞ്ഞ ലൈസാന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ബ്ലാക്കും നേവി ബ്ലൂ. ഇത് അമ്പത്താറ് അമ്പത്താറുകാർക്ക് മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഓഫർ റേറ്റ് ആണ്. ഓക്കെ, സെയിം സാധനം എക്സൽ ആർക്കുണ്ട്. അറുപത് നീളവും നാൽപ്പത്തെട്ട് വീതിയുമാണ് എക്സലിൽ വരിക കേട്ടോ. വലിയ സൈസ് എടുക്കണം. റയോൺ ആണ്. ചിലപ്പോൾ ഫസ്റ്റ് വാഷ് ചെറിയ ചുരുക്കമുണ്ടാവും. ഇത് കണ്ടല്ലോ, ഇത് നല്ല റേറ്റിലാണ് ഞാൻ ഇത് സെയിൽ ചെയ്തത്. അഞ്ഞൂറ്റി എൺപത് ആ റേറ്റിലൊക്കെ എടുത്ത് സെയിൽ ചെയ്തിരുന്നത്. ഇന്നത്തെ ഓഫർ റേറ്റ് എക്സൽ ആർക്ക് നാനൂറ്റി ഇരുപത് രൂപ. നാല് രണ്ട് പൂജ്യത്തിന് ഇന്ന് കിട്ടും. അമ്പത്താറാർക്ക് മൂന്ന് തൊണ്ണൂറിനും കിട്ടും കേട്ടോ. ഇതിന് കളർ ചേഞ്ച് ബ്ലാക്ക് ഉണ്ട്. നെക്ക് ഡിസൈൻ ഇതാ ഇങ്ങനെ നെക്ക്, ഇതിന് എക്സലാർക്ക് നെക്ക് ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ലൊരു ദുബായ് നെക്കായിട്ട് ഒരു വെറൈറ്റി ആണ്. ക്ലോത്താണ്. നിങ്ങളിതിനി റീസെൽ ചെയ്യുന്നുണ്ട് അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് രൂപക്ക് വരെ മാക്സി സെയിൽ ചെയ്യാൻ പറ്റും. അത്രയും നല്ല റേറ്റ് വരുന്ന മാക്സികളാണ്. ഇന്ന് വെറും നാനൂറ്റി ഇരുപത് രൂപക്ക് കിട്ടും കേട്ടോ. നേവി ബ്ലൂ ഉണ്ട്, ബ്ലാക്കും ഉണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് വരുന്നവർ ബ്ലൂ ആണെങ്കിൽ ബ്ലൂ, ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് എന്ന് പറയണേ. അമ്പത്താറിൽ വരുന്ന ഹാഫ് സ്ലീവ് മാക്സിയാണ്. നേരത്തെ നമ്മൾ കണ്ട പോലെ മുന്നൂറ്റി ഇരുപതിൽ വരുന്നതാണ് കേട്ടോ. ഹാഫ് സ്ലീവ് ആണ്, സോഫ്റ്റ് റയോൺ ആണ്. നെക്ക് ഡിസൈൻ ഇങ്ങനെയാണ്. എത്രയോ നമ്മൾ സെയിലാക്കി, ഇതൊക്കെ റീസ്റ്റോക്കിൽ വന്നിട്ട് വീണ്ടും അവിടെ കിടക്കുന്നതാണ്. ആദ്യം നമ്മൾ ഒരുപാട് സെയിലാക്കിയ ഒരു ഐറ്റാണിത്. ഇത് എത്ര ആൾക്കാർ പേയ്മെന്റ് വാങ്ങി റിട്ടേൺ ഇട്ട് കൊടുത്ത് പിന്നെ റീസ്റ്റോക്ക് കിട്ടി. പിന്നെ രണ്ടാമത് ഇറക്കുമ്പോൾ ചില പീസുകൾ അവിടെ കിടക്കും. നല്ല മെറൂൺ കേട്ടോ. ഹാഫ് സ്ലീവ് ആണ്. മുന്നൂറ്റി ഇരുപത് രൂപ ഇന്നത്തെ റേറ്റ്. അതിൻ്റെ കളർ ചേഞ്ച് എന്ന് പറയാം. ഒരു വേറെ ഡിസൈൻ, നെക്ക് ഡിസൈൻ ഇതാ വരുന്നത്. ബ്ലാക്ക് ആണ് കേട്ടോ, നല്ല ബ്ലാക്ക് ആണ്, ഹാഫ് ആണ്. സൈസ് നമ്മൾ വീഡിയോന്റെ ഫസ്റ്റ് പറഞ്ഞു തന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത് തൊട്ട വലിയ സൈസ് എടുക്കണം. റയോൺ ആണ്. ചിലപ്പോൾ ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം ഉണ്ടാവട്ടോ. വരുന്നൊരു ഹാഫ് സ്ലീവ് ആണ്. ഇതിന്റെ ഇന്നത്തെ ഓഫർ റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപ. ഇതിന് മാത്രം ത്രീ ഫിഫ്റ്റി ആണ്. കാരണം ഇതൊരു ഹെവി റയോൺ ആണ്. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക്. കുറേ ആളുകൾ അവൈലബിൾ ആണോ ചോദിച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് വരും. ഒറ്റ ഒരാളും ലൈക്ക് ഉണ്ടാവില്ല. ഒരു ലാർജിൽ വരുന്ന ലാസ്റ്റ് കളക്ഷൻ, അതായത് അമ്പത്താറ് സൈസിലെ ലാസ്റ്റ് കളക്ഷൻ. ഇന്നലെ നമ്മൾ കാണിച്ചത് ആ ഐറ്റം അല്ല കേട്ടത്, അത് വേറെയാണ്, ഇത് വേറെയാണ്. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുന്നൂറ്റി ഇരുപതിൽ തന്നെ കിടക്കട്ടെ, മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. ബ്ലാക്ക് ആണ്. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് ഒറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇന്ന് കിട്ടും.
ഇതാണ് ഐറ്റം. അറുപത് ലെങ്ത്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് കൊടുത്ത് ഈ റയോൺ മാക്സിക്ക് ഇന്നത്തെ റേറ്റ് മുന്നൂറ്റി ഇരുപത് രൂപ. രണ്ടെണ്ണം വരെ അമ്പത് രൂപ കൊറിയർ ചാർജ്. നല്ല റോസ് കളറാണ്. ഇത് അമ്പത്തിനാല് വീതി അറുപത് ലെങ്ത്തിൽ സ്റ്റോക്ക് ഉണ്ട്. ഇറക്കിയ കളേഴ്സ് ഉള്ള ഓർമ്മയില്ല, പക്ഷെ അതിന് ഓഫറൊന്നുമില്ല കേട്ടോ. ഇതിന് ഓഫറുണ്ട്, ത്രീ ട്വൻറ്റി റുപ്പീസ്. ഇതാ അതിന്റെ കളർ ചേഞ്ച്, നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ ഗൈസ്. അടിപൊളി ഗ്രീൻ ആണ്. അടിപൊളി ഓഫറാണ്. വേഗം അങ്ങോട്ടേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളി. ഇതൊക്കെ എക്സൽ എന്ന് പറയുന്ന സൈസാണ്. അറുപത് ലെങ്ത്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് കൊടുത്ത്. പക്ഷെ തൊട്ടടുത്ത ചെറിയൊരു വലിപ്പം കൂടുതൽ എടുക്കുക കേട്ടോ. ഗ്രീൻ കളർ ചേഞ്ചും കൂടി ഉണ്ട്. നല്ല ബ്ലാക്ക്. ഇതൊക്കെ അഞ്ഞൂറ്റി അമ്പത് രൂപക്ക് സെയിൽ ചെയ്തിരുന്ന മാക്സികളാണ്. ഇതിങ്ങനെ വൈറ്റിലായത് കൊണ്ടാണ് തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ പെണ്ണുങ്ങന്മാർക്ക് ഓ വെള്ളയാണല്ലോ, അല്ലെ ഓഫ് വൈറ്റ് ആണല്ലോ, വേഗം ചളിയാവുമല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ടാ തോന്നുന്നത്. എടുത്തവർ ഒരുപാട് പേര് എടുത്തു, ബാക്കിയുള്ളവർ അങ്ങനെ വെക്കണ ഈ കളറായതുകൊണ്ട്. പക്ഷെ എന്ത് നല്ല ഭംഗിയല്ലേ, എന്തേ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ കിട്ടാൻ മതി. അല്ലെങ്കിൽ ഇപ്പോൾ മറ്റേ കെട്ടുന്ന സാധനം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതിന്റെ ഭംഗി കണ്ടെടുത്ത് ഇതിന്റെ കഫ്താനും ഇവിടെ ഉണ്ട് ഇതേ പ്രിന്റിൽ. ഇതാ വേറൊരു കളർ, നല്ല പിങ്ക് റോസിൽ ഓറഞ്ച് ഫ്ലവേഴ്സ് ആയിട്ട്. ഇപ്പൊ നമ്മൾ കാണുന്നൊക്കെ അറുപത് ലെങ്ത് എക്സൽ ആർതാണ്. ഇതിന്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. മുക്കാ സ്ലീവിന്റെ തന്നെ കേട്ടോ. ഇന്നത്തെ റേറ്റ് മുന്നൂറ്റി ഇരുപത് രൂപ, ത്രീ ട്വന്റി റുപ്പീസ്. ഓക്കെ, ഒക്കെ എന്ത് ഭംഗിയാണ്. ഇതിന്റെ മോഡലിട്ട് നടക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. അതിന്റെ കളർ ചേഞ്ച് ഇത് ആഷ് ആണ്, ആഷ് ബ്ലൂ ആണ്. റേറ്റ് മുന്നൂറ്റി ഇരുപത്. ഇനി നമ്മൾ നേരെ പോകുന്നത് എക്സൽ ആറുടെ ഷോൾ മാക്സി ആണ് കേട്ടോ. എല്ലാവരും ലോട്ടറി അടിച്ചു വിചാരിക്കേണ്ട, ഇതേപോലെ ഓഫർ ഇട്ട് ലോ തരാൻ പറ്റില്ല. ഷോളും മാക്സിയും കൂടിയാണ്. എന്നാലും ഇന്നൊരു സൺഡേ ഓഫറിന് അങ്ങോട്ട് തരാൻ വിചാരിച്ചൊരു ഓഫറൊക്കെ ഉണ്ട്, പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും ഐറ്റംസ് നോർമൽ മാക്സി. ഇനി വിത്ത് ദുപ്പട്ട വരുന്ന കളക്ഷൻ കാണിക്കുന്ന അറുപത് ലെങ്ത്തും നാൽപ്പത്തെട്ട് ചെസ്റ്റിൻ്റെ തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഓൾറെഡി റയോൺ ആകുമ്പോൾ തൊട്ടടുത്ത് വലിയ സൈസ് എടുക്കണം. ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം മാത്രമേ നിങ്ങൾ ആൾട്ടർ ചെയ്യാൻ പാടുള്ളൂ. ഓപ്പൺ വീഡിയോ ഇല്ലാത്ത ഡാമേജുകൾ സ്വീകരിക്കുന്നല്ല. മുത്തുമണി ഷാൾ മാക്സി, ഇത് ബ്ലാക്കും നേവി ബ്ലൂ ഉണ്ട്. രണ്ട് നെക്ക് ഡിസൈനുണ്ട്. ഇത് ഒരു നെക്ക് ഡിസൈൻ, ഇങ്ങനെ ഒരു സിമ്പിൾ നെക്ക് വരുന്നത്. ഷോളും മാക്സിയും കൂടി നിങ്ങൾക്കറിയാം. എക്സൽ ആർക്ക് അഞ്ഞൂറ്റി എൺപത് രൂപയാണ് എൻ്റെ കയ്യിലെ റേറ്റ് എന്ന് എല്ലാവർക്കും അറിയാം. വീഡിയോ എന്നും നിങ്ങൾ കാണുന്നതാണ്. ഷോള് വരുന്ന നല്ല ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതിൻ്റെ ഓഫർ റേറ്റ് എത്ര വെച്ചാൽ അഞ്ഞൂറ്റി എൺപത് തന്നെയാണ് റേറ്റ്. നമുക്ക് ഷോൾ മാക്സിക്ക് അറുപത് രൂപ കൊറിയർ ചാർജ് ഉണ്ട്. അതിന്ന് ഫ്രീ ആക്കി തരും. ഇന്ന് ഷോൾ മാക്സി റേറ്റ് അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമേ നിങ്ങൾ ഇട്ടാൽ മതി. ഓക്കെ, ഇതാണ് ഐറ്റം. നല്ല ബ്ലാക്കിൽ ഫുൾ ഒരു പൂക്കളാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് നേവി ബ്ലൂ ഉണ്ട്, നെക്ക് ഡിസൈനും വേറെ ഉള്ളതും ഉണ്ട്, അത് കാണിച്ചു തരാം. നെക്ക് ഡിസൈൻ വേറെ ഉള്ളതിൽ അമ്പത്താറുകാർക്കും ഉണ്ട്.
ഇതാ നേവി ബ്ലൂ കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് വരുന്ന നേവി ബ്ലൂ ആണ്. സിമ്പിൾ നെക്കിൽ നേവി ബ്ലൂ. പറയണം കേട്ടോ ഏതാ കളർ വേണ്ടതെന്ന്. ചിലപ്പോൾ വേണം സ്ക്രീൻഷോട്ടിൽ ചിലപ്പോൾ ബ്ലൂവും ബ്ലാക്കും തിരിച്ചറിഞ്ഞെന്ന് വരില്ല. ഷോൾ ഇതാ നേവി ബ്ലൂ ഷോളാണ്. സെയിം ഡിസൈൻ തന്നെയാണ്, കരിനീലയാണെന്ന് മാത്രം. മറ്റേത് ബ്ലാക്ക് ആണ്. റേറ്റ് അഞ്ഞൂറ്റി എൺപത് രൂപ. മാക്സി ഷോളും കൂടി അറുപതുകാർക്ക്. ഇനിതാ ഈ ഒരു നെക്ക് ഡിസൈനിലും ഐറ്റം വന്നിട്ടുണ്ട്. ഈ ഒരു നെക്ക് ഡിസൈനിൽ അമ്പത്താറുകാർക്കും അറുപതുകാർക്കും ഈ ഒരു മാക്സി ഉണ്ട് കേട്ടോ. അമ്പത്താറുകാർ അഞ്ഞൂറ്റി എഴുപത് രൂപ ഇടുക. വിത്ത് ദുപ്പട്ട അടക്കാണ്, ഷിപ്പിംഗ് ഫ്രീ ആണ്. ഓക്കെ, അറുപത് എന്ന് വേണ്ട ആൾക്കാർ അഞ്ഞൂറ്റി എൺപത് രൂപ, ഒരു പത്ത് രൂപ കൂടുതൽ ഇടുക, ഷിപ്പിംഗ് ഫ്രീ ആണ്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. സെയിം ഷോൾ തന്നെയാണ്, നെക്കിലെ ഡിസൈന് മറ്റേതൊരു സിമ്പിൾ നെക്കാണ്, ഇത് ഇങ്ങനൊരു എംബ്രോയ്ഡറി നെക്കും കൂടിയാണെന്ന് മാത്രം കേട്ടോ. ഇതിൽ അമ്പത്താറുണ്ട് അറുപതുണ്ട്. സിമ്പിൾ നെക്കിൽ അമ്പത്താറില്ല. വ്യക്തമായല്ലോ? വ്യക്തമായിട്ട്. എന്നാലും അവിടെ വന്നിട്ട് അവൈലബിൾ ആണോ എന്ന് മാത്രമല്ല ചോദിക്കുക, നീളെത്ര വീതി എത്ര എന്ന് മാത്രമല്ല ചോദിക്കുക, എല്ലാ ഡീറ്റെയിൽസും അവിടെ വന്ന് ചോദിക്കും. അങ്ങനത്തെ ഞാൻ റിപ്ലൈ അധികം കൊടുക്കൂല. അപ്പൊ ചോദിക്കും നിങ്ങളെന്താ റിപ്ലൈ തരൂലേ, നിങ്ങൾക്ക് എന്താ ജാടയാണോ, നിങ്ങൾക്ക് എന്താ ഇങ്ങനെയാണോ? അപ്പൊ നമുക്കില്ലാത്ത കു അപ്പൊ നമുക്കില്ലാത്ത കുറ്റങ്ങൾ ഉണ്ടാവൂല. എങ്ങനെ ഇപ്പൊ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക? നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് കിട്ടുക. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഫുൾ ഡീറ്റെയിൽസ് തരുന്നത് അതൊന്ന് വായിച്ച് നോക്കുക. ഇത്രക്ക് നിങ്ങൾക്കും ചെയ്യാൻ പറ്റൂലേ? അപ്പോൾ ഇനിയുണ്ട് ഷാൾ മാക്സി. അത് അമ്പത്താറില്ല, അറുപതിന് മാത്രമാണ്. ഇത്ര ഐറ്റംസ് കണ്ടോ. ഇത് black, navy blue, simple neck, ഈ നെക്ക് ഈ നെക്ക് അമ്പത്താറിലും അറുപതിലുണ്ട്. ഇന്ന് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അഞ്ഞൂറ്റി എൺപത് അഞ്ഞൂറ്റി എഴുപത് റേറ്റ് ഇട്ടാൽ മതി. ഒരു കിടക്കാച്ച ഓഫറും കൂടി തരാം. മാക്സി നല്ല മജന്ത മാക്സി വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് കോൾ അടിച്ച് ബിസിനസ് ഇല്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയണേ, നമ്മുടെ ബിസ് വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫുൾ ടൈം ഓൺലൈനിലുണ്ടാവും. നമ്മുടെ ഈ ഫുൾ വീഡിയോ വരെ ഒമ്പത് മണിക്ക് ശേഷം പത്തരേൻ്റെ ഇടയിലാണ്. പന്ത്രണ്ടര ഒരു മണി വരെ ഞാൻ ഓൺലൈനിൽ ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് എല്ലാ കസ്റ്റമേഴ്സും അധികം ഉണ്ടാവാറുണ്ട്. ഉണ്ടാവാത്തവർ രാവിലെ വരാറുണ്ട്, രാവിലെ ഞാൻ ഉണ്ടാവാറുണ്ട്. ഒരു പതിനൊന്നരക്ക് ശേഷം എനിക്ക് ഷോപ്പിൽ വീഡിയോ എടുക്കൽ, എണ്ണം എടുക്കൽ, അങ്ങനത്തെയൊക്കെ ഡ്യൂട്ടിയിലാകുമ്പോൾ എനിക്ക് റിപ്ലൈ പെട്ടെന്ന് തരാൻ പറ്റും. അപ്പോഴത്തേക്ക് നിങ്ങൾ കോൾ അടിക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞു വന്നത് ഇതിനെ പറ്റിയാണ് കേട്ടോ. നല്ല റാണി പിങ്കിൽ വരുന്ന ഷോൾ മാക്സി ആണ്. ഓക്കെ, ഒരുപാട് ക്വാണ്ടിറ്റി ഇറങ്ങിയത് കാരണം ഒരു കുറച്ച് പീസ് ഇവിടെ ബാലൻസ് ആയതാണ്. ഇനി അത് കാണിക്കൂല കാണിക്കൂല വിചാരിച്ചാണ്. പക്ഷെ നല്ല ഐറ്റം അല്ലേ, നല്ല അടിപൊളി ഐറ്റം. അറുപത് ലെങ്ത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് കൊടുത്തിട്ടാണ്. ഇന്ന് ഒരു ഓഫർ തരാം. മറ്റേതിനൊക്കെ നമ്മൾ അഞ്ഞൂറ്റി എൺപത് അഞ്ഞൂറ്റി എഴുപത് നമ്മൾ shawl maxi rate free free shipping ആയിരുന്നു. ഈ ഒരു ഷോൾ മാക്സിക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപക്കും കിട്ടും, ഷിപ്പിങ്ങും ഫ്രീ ആണ്.
കൈയടിക്കും മക്കളെ, സോറി ലൈക്ക് അടിക്കും മക്കളെ. നീല നല്ല കുഴഞ്ഞ തുണിയാട്ടോ. ഇതും അമ്പത്താറുകാർക്കില്ലല്ലോ, ഇല്ല അറുപത് തന്നെ ഉള്ളൂ. അമ്പത്താറ് ഇതുണ്ടോന്ന് നോക്കണം, നിങ്ങൾ ചോദിച്ചോളി വേണമെന്നുള്ളവർ ഉണ്ടെങ്കിൽ തരാം. എനിക്കൊരു ഡൗട്ട് ഇതിൽ ഒന്നോ രണ്ടോ പീസ് ഇല്ല. അമ്പത്താറ് കഴിഞ്ഞു, ഇല്ല ഇല്ല അമ്പത്താറ് കഴിഞ്ഞു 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 സോറി സോറി അറുപത് തന്നെ ഉള്ളൂ. അറുപത് നാൽപ്പത്തെട്ട്. അപ്പം ഇന്ന് അഞ്ഞൂറ്റി അമ്പത് രൂപ ഷിപ്പിംഗ് ഫ്രീയോട് കൂടിയിട്ട് ഈ ഷോൾ മാക്സി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒരൈറ്റം കൂടി ഇതേപോലെ അഞ്ഞൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിൽ ഇന്ന് കാണിച്ചു തരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് ഓഫറിലേക്ക് പോകുന്ന ഒരു ഐറ്റം കൂടി ഉണ്ട്. കുറച്ച് ഫീഡിങ് ടൈപ്പ് എക്സലാറിൻ്റെ സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നത്, അത് കാണിച്ചു തരാം കേട്ടോ. നല്ല ഡാർക്ക് റോസാണ്. റാണി പിങ്കിലൊന്ന് കണ്ടു, ലൈറ്റ് ബ്ലൂവിലൊന്ന് കണ്ടു. ഇത് നല്ല ഡാർക്ക് റോസാണ്. ചെറിയ രീതിയിലൊരു കോട്ടൺ മിക്സ് വരുന്ന റയോൺ മാക്സിയാണ് ഇത് വരുന്നത്. കാരണം പക്ഷെ ഷോൾ അതുകൊണ്ട് തന്നെ ഇട്ട ഇട്ടെടുത്ത് നിൽക്കും. ഇത് കണ്ടല്ലോ, റേറ്റ് ഇന്ന് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. കൊറിയർ ചാർജ് ഫ്രീ ആണ്. ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫീഡിങ് ആണ് കേട്ടോ. ഫീഡിങ് മാക്സി ഡ്രസ്സുകളാണ്. എക്സൽ ആർതാണ് കേട്ടോ. അത് നല്ല അടിപൊളി ഓഫറിലാണ് തരാൻ പോകുന്നത്. വേഗം സ്ക്രീൻഷോട്ട്. ഫീഡിങ്ങിന് നല്ല കേട്ടോ, അല്ലാതെ നോർമലായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. മുത്തുമണീസ്, ഇത് സൈസ് ലാർജ് എന്നുണ്ടാവുക, പക്ഷെ ഡബിൾ എക്സലിൻ്റെ വീതി ഉണ്ടാവും. ലെങ്ത് വന്നിട്ട് അമ്പത്താറ് ഉണ്ടാവും. റിച്ച് കോട്ടണിൽ വരുന്ന അല്ലെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന കോട്ടൺ ആണ്. അത് കൂടാതെ ഞാൻ ചെയ്യുന്ന ബ്രാൻഡഡ് മാക്സികളാണ്, നോർമൽ അല്ല. അപ്പോൾ ഈ ഒരു ഓഫർ റേറ്റ് ചില ആളുകൾക്ക് ത്രീ നയൻറ്റിക്കാണ് ഓഫർ ഇടുന്നത്, വലിയ ഓഫറാണ്. പക്ഷെ ചില ആൾക്ക് അത് തോന്നൂല ഓഫറായിട്ട്. കാരണം അതുകൊണ്ടാണ് പറഞ്ഞിരുന്നത് ബ്രാൻഡഡ് ഐറ്റംസിന് അതിൻ്റെതായ റേറ്റ് വേറെ വരും കേട്ടോ. അറിയാത്തവരോട് പറഞ്ഞുതരാം, വാങ്ങിയവർ കമൻറ്റ് ഇടുക, ഗിവ് അവേയിലൊക്കെ പങ്കെടുക്കുക. അപ്പോൾ വാങ്ങാത്തവർക്ക് അത് കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ രണ്ട് സൈഡിൽ സിപ്പ് വരുന്നുണ്ട്, ബാക്കിൽ രണ്ട് വള്ളിയും വരുന്നുണ്ട്. ചെറിയൊരു ഡ്രസ്സ്, മാക്സി ഡ്രസ്സ് പോലെയുള്ള നിങ്ങൾക്ക് പെട്ടെന്ന് ടൗണിൽ പോകുമ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴൊക്കെ ഇട്ട് പോകാൻ പറ്റും. ഇന്നത്തെ ഓഫർ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ. നല്ല ആഷ് കളറിൽ നല്ല ഇലകളാണ് മൊത്തം ഉള്ളത്. ഇതേ സൈസിൽ തന്നെയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഡിജിറ്റൽ പ്രിന്റ് കോട്ടണിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. ലാർജ് എന്നാണ് ഉണ്ടാവുക, അത് കമ്പനി സൈസ് ആണ്. നോർമൽ ഡ്രസ്സ് ഡബിൾ എക്സൽ എടുക്കുന്നവർക്കുള്ള വീതി ഇതിന് കിട്ടും. ലെങ്ത് അമ്പത്താറ് ഉണ്ടാവും. രണ്ട് സൈഡിൽ വള്ളിയും കാര്യങ്ങളായിട്ട് ബേക്കിൽ ആ ഞെറിവും കാര്യങ്ങളൊന്നും വരുന്നില്ല, ഫ്രണ്ടിൽ മാത്രമാണ് ആ വള്ളി വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ, റിച്ച് കോട്ടൺ അല്ലെങ്കിൽ ഡിജിറ്റൽ പ്രിന്റ് എന്ന് പറയും. അത്യാവശ്യം റേറ്റ് വരുന്നൊരു ക്ലോത്താണ് ആ ഈ പറഞ്ഞ ക്ലോത്ത് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഓഫർ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഒരു അജ്രക്കോട്ടയിൽ വരുന്നതാണ് കേട്ടോ. ഓക്കെ, ഇന്നത്തെ ഓഫർ റേറ്റ് ഇതിന് വരുന്ന മുന്നൂറ്റി അമ്പത് രൂപ, ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. ഇതാണ് കളറും ഇതാണ് പ്രിന്റും വരുന്നത്. നേരത്തെ അതേ സ്റ്റിച്ചിങ് തന്നെയാണ്. ഇങ്ങനെ ചെറിയൊരു ഞെറിവും കാര്യങ്ങളായിട്ട് ബേക്കിൽ രണ്ട് വള്ളിയും കാര്യങ്ങളും അതും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വേണമെന്നുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. അവൈലബിൾ ആണോ ചോദിക്കുക, ഉണ്ടെങ്കിൽ അപ്പം തന്നെ പേയ്മെൻറ്റ് ഇടണം, ഹോൾഡ് ചെയ്ത് വെക്കുന്നതല്ല.
നമ്മൾ കാണുന്ന അറുപത് നീളമുള്ള ആൾക്കാർക്കാണ് ഡിജിറ്റൽ പ്രിന്റിൽ തന്നെ വരുന്നതാണ്. ആക്ച്വലി ഇത് റയോണിനേക്കാളും ഞാൻ കാണിച്ച റയോൺ മാക്സിനേക്കാളും റേറ്റ് ഉള്ള സംഭവമാണ്. അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. കാരണം ഇത് നമുക്ക് എടുക്കുമ്പോൾ നല്ല വിലയായ ഒരു ഐറ്റമാണ്. അത്യാവശ്യം നല്ല റേറ്റിലാണ് ഇതിനൊക്കെ നമ്മൾ റേറ്റുള്ള സാധനങ്ങളാണ്. റിച്ച് കോട്ടൺ, നല്ല ഡിജിറ്റൽ പ്രിൻ്ററും. ഇന്ന് ഇതിൻ്റെ ഓഫർ റേറ്റ് നാനൂറ്റി അമ്പത് രൂപ. അറുപത് ലെങ്ത്തും നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് കൊടുത്തും. ആ തുണി വാങ്ങിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അത്രയും വിലേൻ്റെ തുണിയാണ് നിങ്ങൾ വാങ്ങിയത് എന്നുള്ളത് കേട്ടോ. ഇന്നത്തെ ഓഫർ റേറ്റ് നാനൂറ്റി അമ്പത് രൂപ, ഫോർ ഫിഫ്റ്റി. കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപ ഇട്ടാൽ മതി. ഫീഡിങ് ടൈപ്പാണ്, അറുപത് കാരതാണ്, നല്ല അടിപൊളി കോട്ടനാണ്. നിങ്ങൾക്ക് ഇത് പുറത്തേക്ക് വരുമ്പോൾ പോകുമ്പോൾ വരെ യൂസ് ചെയ്യാം, വീട്ടിലും യൂസ് ചെയ്യാം കേട്ടോ. അൽഫയിൽ വരുന്ന കളക്ഷനാണ് കാണിക്കുന്നത്. ഡബിൾ എക്സ് എന്ന് പറഞ്ഞാൽ കമ്പനി സൈസ് ഡബിൾ എക്സലാണ്. അപ്പോൾ ചെസ്റ്റ് കൊടുത്ത് അമ്പത്തിനാല് വരും. ഇത് ചുരുങ്ങൊന്നുമില്ല, അറുപത് നീളോ വരും. അപ്പോൾ അത്യാവശ്യം വണ്ണം വേണ്ടവർക്കൊക്കെ എടുക്കാം. നല്ല കുഴഞ്ഞ അൽഫൈനാണ്. ഇന്നത്തെ ഓഫർ റേറ്റ് ഇതിന് വരുന്നത് നാനൂറ്റി അമ്പത് തന്നെയാണ് കേട്ടോ, നാല് അഞ്ച് പൂജ്യം. ഓക്കെ, അറുപത് ലെങ്ത്തും നാൽപ്പത്തിയെട്ട് അമ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും വരും. ചുരുങ്ങൊന്നുമില്ല കേട്ടോ. ഇതിൽ രണ്ട് കളേഴ്സും കൂടി ഉണ്ട്, കാണിച്ചു തരാം. ബേക്കിൽ രണ്ട് വള്ളിയുണ്ട്, ചെറിയൊരു നെറിവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഈ ഒരു ബിസ്ക്കറ്റും കളർ, ലൈറ്റ് ബിസ്ക്കറ്റും കളറാണ്. ഓക്കെ, രണ്ട് സൈഡിൽ വള്ളിയും കാര്യങ്ങളും, ഇവിടെ രണ്ട് സൈഡിലാണ് സിബ് വരുന്നത്. ഒരു ചെറിയ നെറിവും കാര്യങ്ങളൊക്കെ വെച്ച് ചെറിയൊരു ഏലൈൻ ഗൗൺ സ്റ്റിച്ച് ചെയ്ത പോലെയുള്ള ഇന്നത്തെ ഓഫർ റേറ്റ് നാനൂറ്റി അമ്പത് രൂപയാണ്. അറുപത് നീളം കണ്ടില്ല, എനിക്കിതിങ്ങനെ വലിഞ്ഞ് കിടക്കുന്നുണ്ട്. അറുപത് നീളവും അമ്പത്തിനാല് ജസ്റ്റ് കൊടുക്കും. ടു എക്സൽ ആകുമ്പോൾ അമ്പത്തിനാല് വീതി വരും. ഓക്കെ, ചുരുങ്ങൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് നല്ലൊരു സ്കൈ ബ്ലൂ, നല്ല രസമുള്ള കളേഴ്സ്, മൂന്ന് ലൈറ്റ് കളേഴ്സാണ് വരുന്നത്. പ്രസവക്കൂട്ടലിനൊക്കെ ഇടാൻ പറ്റും. കാരണം അത്യാവശ്യം ഷോപ്പുകളിൽ നമ്മൾ ഈ ഓൺലൈൻ ചെയ്യുന്ന റേറ്റ് ഷോപ്പായിട്ട് നിങ്ങൾ ഒരിക്കലും കമ്പയർ ചെയ്തരുത് കേട്ടോ. അപ്പോൾ അതുപോലെ അവർ എൻ്റെ റേറ്റും വീട്ടിൽ വെച്ച് വെക്കുന്ന അങ്ങനൊന്നും കമ്പയർ ചെയ്ത് നിങ്ങൾ സംസാരിക്കരുത്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയ സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. കാരണം ഇപ്പം ഞാൻ പറയട്ടെ, എന്നെക്കാൾ റെൻറ്റും കാര്യങ്ങളും കൊടുക്കുന്ന ഷോപ്പുകാരുണ്ടാവും, അല്ലെങ്കിൽ ദൂരെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു ഷോപ്പുകാരുണ്ടാവും. അവർ അവരുടെ എക്സ്പെൻസ് എല്ലാം കൂടി കൂട്ടി റേറ്റ് ഇടുന്നത് കേട്ടോ. അവർക്ക് കിട്ടുന്ന മാർജിനും എനിക്ക് കിട്ടുന്ന മാർജിനും ഇപ്പോൾ ചില സമയത്ത് ഞാൻ അഞ്ഞൂറ്റമ്പത് പറഞ്ഞ സാധനം നാനൂറ്റി ഒക്കെ പെട്ടെന്ന് നാനൂറ്റമ്പതിന് വിൽക്കുന്ന വീട്ടിൽ വെക്കുന്നവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ നാനൂറ്റി അമ്പത് ഉള്ളൂ, ഈ ഷെമീസിൻ്റെ അടുത്ത് അഞ്ഞൂറ്റമ്പത്, ആ ഷോപ്പിൽ അറുന്നൂറ്റമ്പത്, അങ്ങനെയൊന്നും വിചാരിക്കരുത്. ചിലപ്പോൾ ഈ അറുന്നൂറ്റമ്പതിന് ഈ അഞ്ഞൂറ്റമ്പതിനേക്കാൾ കൂടുതൽ ലാഭം വാങ്ങണ ഈ നാനൂറ്റമ്പതിൻ്റെ ആൾക്കാരെക്കാളും. കാരണം ചിലപ്പോൾ അവർ ഈ ഷോപ്പിൻ്റെ ചുറ്റുവട്ടത്തുള്ളവരാകും, അല്ലെങ്കിൽ അവർ ചെറിയ രീതിയിൽ മാത്രം സാധനം എടുത്ത് അവർക്ക് വാടക ഇല്ല, സ്റ്റാഫിൻ്റെ ഇതില്ല, ടാക്സ് ഇല്ല, എക്സ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഇവിടെ കണ്ട സാധനം അപ്പുറത്ത് റേറ്റ് കുറവാണല്ലോ, അവിടെ ഇതാ ഇവിടെ റേറ്റ് കൂടുതലാണല്ലോ, അല്ല ആ രീതിയിൽ സംസാരിക്കുന്ന നെഗറ്റീവ് നിർത്താം. നിങ്ങൾക്ക് റേറ്റ് കുറവായി തോന്നുന്നത് നിങ്ങൾ വാങ്ങുക, അത്രേ അതിൻ്റെ കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ വേണ്ടി പോട്ടെ, കമൻറ്റ് ഇടാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, വീഡിയോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും.